Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഒരു വെയിറ്റ് ലോസ് റെസിപ്പിയാണ്. protein rich ആയിട്ടുള്ളതാണ്, ഒരു ഹെൽത്തി ആയിട്ടുള്ളതാണ്. മില്ലറ്റ് കൊണ്ടുള്ള ഒരു അടദോശയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഈ മില്ലറ്റ് കൊണ്ട് ഞാൻ കുറേ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മില്ലറ്റ് ഉപയോഗിക്കണം. അത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഡയബറ്റിക് പേഷ്യൻസിന് മാത്രമല്ല, വെയിറ്റ് ലോസിനും നല്ലതാണ്. ഓക്കെ, ഞാനതിനിന്ന് തേങ്ങ കൊണ്ട് അരച്ച ഒരു ചട്നിയാണ് ഉണ്ടാക്കിയത്. ഇത് നല്ല ഒരു കോമ്പിനേഷനാണ് ഈ അടദോശയ്ക്ക്. അതും കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് ചാമയരി, സാമ റൈസ് എന്ന് പറയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇത് നേരത്തെ നമ്മളിതുകൊണ്ട് കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സാമയരി കൊണ്ട്. അപ്പോൾ അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ബാക്കി പയർ പരിപ്പ് രണ്ട് ടേബിൾ സ്പൂൺ, തോരൻ പരിപ്പ് രണ്ട് ടേബിൾ സ്പൂൺ, ഉഴുന്ന് രണ്ട് ടേബിൾ സ്പൂൺ, കടലപ്പരിപ്പ് രണ്ട് ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടെ രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പയർ വേണമെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നില്ല, പയർ വേണമെന്നുണ്ടെങ്കിൽ പയറും ചേർക്കാം രണ്ട് ടേബിൾ സ്പൂൺ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വരാം. നിങ്ങൾക്ക് ചാമയരി വന്നിട്ട് കുറച്ച് അഴുക്ക് കൂടുതലുള്ളതാണെങ്കിൽ അത് പ്രത്യേകം അഞ്ചാറ് പ്രാവശ്യം വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് നല്ല വൃത്തിയുള്ളതായതുകൊണ്ട് എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ മൂന്നാല് പ്രാവശ്യം വാഷ് ചെയ്ത് കണ്ടോ വൃത്തിയായിട്ടുണ്ട്. ഇത് നമുക്ക് കുതിരാനായിട്ട് വെക്കണം. നിങ്ങൾ പകലാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു നാല് മണിക്കൂർ ഇത് കുതിർക്കാനായിട്ട് വെക്കണം. അതിൻ്റെ കൂടെ ഞാൻ ഒരു അഞ്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നു. ഇപ്പോൾ ഞാനിതിപ്പോൾ ഓവർ നൈറ്റാണ് വെക്കുന്നത് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാനാണ്. അപ്പോൾ നമ്മൾ രാത്രി ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എടുത്ത് അരച്ചിട്ട് നമുക്ക് അടദോശ ഉണ്ടാക്കാം. കണ്ടോ, ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാമേരിയും പിന്നെ പരിപ്പും ഒക്കെ നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് അരയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനെല്ലാം കൂടെ ഒന്നിച്ചിട്ടു. ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ ജീരകം ചേർക്കുന്നേ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി വന്നിട്ട് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിൽ ചേർക്കാം. ഇതൊക്കെ ചേർക്കുന്നതുകൊണ്ട് അസിഡിറ്റി പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല, ദഹനത്തിനും വളരെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കാൽ ടീസ്പൂണോ അതിൻ്റെ കുറച്ച് കൂടുതലുമായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കണം. ഇതിനിപ്പോൾ ഞാൻ അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തു കേട്ടോ. വെള്ളം വന്നിട്ട് കുറച്ചൊഴിച്ചാൽ മതി. വെച്ചിട്ട് നമ്മൾ കുറച്ച് തരിതരിയായിട്ട് അരച്ചെടുക്കണം. സാധാരണ നമ്മൾ അരദോ അടദോശയ്ക്ക് അരച്ചെടുക്കുമല്ലോ, അതുപോലെ കുറച്ച് തരിയായിട്ട് അരച്ചെടുക്കാം.
അപ്പം കുതിർത്ത് വെച്ചിരുന്ന മുളകും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് എരിവ് കുറഞ്ഞ മുളകാണ്, അത് കാരണം ഞാൻ അഞ്ച് ചേർത്തു. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് ചേർത്തോണേ. അപ്പം ഞാൻ അരച്ചിട്ട് വരാം. കണ്ടോ, ഇതുപോലെ ചെറിയ തരിയായിട്ട് അരച്ചിട്ടുണ്ട്. അപ്പം മാവ് കട്ടിക്കാണ് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ഒഴിച്ച് ചേർക്കുന്നു. നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കേണ്ടി വരും. ഇപ്പം നമ്മളിതിൽ ഒരു സവാള പൊടിയായിട്ട് കട്ട് ചെയ്ത്, ഒരു പച്ചമുളക്, ഒരു പകുതി ക്യാരറ്റ്, കുറച്ച് മല്ലിയില, ഇതെല്ലാം തീരെ പൊടിപ്പൊടിയായിട്ട് കട്ട് ചെയ്ത് നമ്മളിതിൽ ചേർക്കുന്നു. ഇതിൻ്റെ കൂടെ മുരിങ്ങയില ഉണ്ടെങ്കിൽ കുറച്ച് മുരിങ്ങയിലയും കൂടെ ചേർക്കാം കേട്ടോ, അതും വളരെ നല്ലതാണ്. ക്യാരറ്റ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ക്യാരറ്റ് ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി ടേസ്റ്റും ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. വെള്ളം ആവശ്യം വരും, വെള്ളവും കുറച്ച് കുറച്ചായിട്ട് ചേർക്കേണ്ടി വരും. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്തു. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ചേർക്കുന്നു. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് അടദോശയുടെ പരുവത്തിനാവുമ്പോൾ നമുക്ക് നമുക്ക് ഈ മാവെടുത്ത് കല്ലിലിങ്ങനെ പരത്താനുള്ള ഒരു ഇത് കിട്ടണം. അതുവരെ നമ്മൾ ശകലം വെള്ളം ചേർക്കണം. തീരെ കട്ടിയായിരുന്നാൽ ഒട്ടും പരത്താൻ പറ്റത്തില്ലല്ലോ. അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തു. ശകലം വെള്ളം കൂടെ ചേർത്തു കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായി. ഇനിയിപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പം ഞാനൊരു ദോശ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഓയിൽ ഗ്രീസ് ചെയ്തൊന്നും വേണ്ട കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം. കല്ല് നല്ല രീതിയിൽ ചൂടായതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. മാക്സിമം പരത്താൻ പറ്റുന്നവർ പരത്തിക്കോളാം. പിന്നെ അടദോശ സാധാരണ തീരെ നൈസായിട്ടല്ല പരത്തുന്നത്, കുറച്ച് കട്ടി കാണും. അതിൻ്റെ കൂടെ ഉള്ളിയും എല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടിരിക്കുകയല്ലേ, ക്യാരറ്റെല്ലാം. അപ്പം ഞാനിതുപോലെ പരത്തിയിട്ടുണ്ട്. ഇനി ശകലം എണ്ണ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. വെയിറ്റ് ലോസൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എണ്ണ അവോയ്ഡ് ചെയ്യാം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ എണ്ണ, നല്ലെണ്ണയാണ് കേട്ടോ, അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നേ. നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് താല്പര്യമുണ്ടെങ്കിൽ അതും ചേർക്കാം. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കത് വേവിച്ചെടുക്കണം, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്.
വേകട്ടെ. ഇതിപ്പോൾ ചുറ്റും നല്ല രീതിയിലൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ദോശ വന്നിട്ട് ഈ ചമ്മന്തിയിലൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തേക്കാം. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. വെയിറ്റ് ലോസ് ഒന്നും നോക്കാത്തവരാണെങ്കിലേ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നല്ല മൊരുമൊരാന്ന് കുറച്ചുകൂടി ക്രിസ്പി ആയിട്ട് കിട്ടും ദോശ. നമ്മളിപ്പോൾ അതൊക്കെ നോക്കിയാണ് നമ്മളിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. എണ്ണയും അരിയും ഇതൊക്കെ നമ്മളിപ്പോൾ മില്ലറ്റൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കൂടുതലും നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ നമ്മളെടുത്ത മാവ് ബാക്കി വരികയാണെന്നുണ്ടെങ്കിലേ ഇതുപോലെ ഉള്ളിയൊക്കെ ചേർക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വെച്ചിട്ട് നാളെ ഉപയോഗിച്ച് തീർക്കണം കേട്ടോ. രണ്ട് മൂന്ന് ദിവസമൊന്നും വെച്ചിരിക്കല്ലേ. എന്ന് വെച്ചാൽ മില്ലറ്റ് ആയതുകൊണ്ടേ ചാമേരിയൊക്കെ നമ്മൾ ചേർത്തതല്ലേ, പരിപ്പ് ഒക്കെ ചേർത്തതല്ലേ, അത് കാരണം ഇന്ന് വെച്ചിട്ട് നാളെ തീർക്കാം. ഇപ്പം ഞാനിതെല്ലാം കൂടെ ഇന്ന് ഉപയോഗിക്കാനാണ് എല്ലാത്തിലും കൂടെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടത് കേട്ടോ. കണ്ടോ, എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കിക്കോളാം. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.